നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ 9-ാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. രണ്ടാമത്തെ സാലഭഞ്ചികയായ ചിത്രരേഖ ഭോജരാജാവിനോട് പറയുന്ന കഥയിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മറന്നു പോകരുത്. ഇടയ്ക്കിടയ്ക്ക് അത് ഓർമ്മയിൽ നിങ്ങൾക്ക് വേണം. അങ്ങനെ വിക്രമാദിത്യനോട് വേതാളം പറയുന്ന രണ്ടാമത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥയുടെ പേര് ഒരു കന്യകയും മൂന്ന് യുവാക്കളും. നമുക്ക് പതുക്കെ കഥയിലേക്ക് കടക്കാം. വീണ്ടും വിക്രമാദിത്യൻ മുരുക്കുമരത്തിൽ നിന്ന് അങ്ങനെ വേതാളത്തെ പിടിച്ചിറക്കി തോളിലിട്ട് നടക്കുന്നതിനിടയിൽ വിക്രമാദിത്യൻ വീണ്ടും ആ ശബ്ദം കേട്ടു. ആരുടെ? നമ്മുടെ വേതാളത്തിന്റെ ശബ്ദം. വീണ്ടും വേതാളം പറഞ്ഞു, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ തയ്യാറാണെങ്കിൽ മാത്രം ഞാൻ നിങ്ങളോടൊപ്പം വരാം. ഒരു കഥയ്ക്ക് അങ്ങ് ശരിയായ ഉത്തരം നൽകി എന്ന് വിചാരിച്ച് അതുകൊണ്ട് കഴിഞ്ഞില്ല. ഇനിയും 23 കഥകളുണ്ട്. ശരിയായ ഉത്തരം നൽകിയില്ലെങ്കിൽ ആ ക്ഷണം നിങ്ങളുടെ ശിരസ് പൊട്ടിത്തെറിക്കും എന്ന് വീണ്ടും ഒന്നുകൂടി വേതാളം വിക്രമാദിത്യനെ ഓർമ്മപ്പെടുത്തി. അതിന് മറുപടിയായി വിക്രമാദിത്യൻ തിരിച്ച് എന്തെങ്കിലും പറയുന്നതിന് മുൻപ് വേതാളം രണ്ടാമത്തെ കഥ പറഞ്ഞു തുടങ്ങി. വിശ്വരഞ്ജിതമെന്ന ഒരു നാട്ടിൽ ഒരു ബ്രാഹ്മണ കന്യകയുണ്ടായിരുന്നു. ഒരു ദിവസം വളരെ യാദൃശ്ചികമായി ഒരു ബ്രാഹ്മണ യുവാവ് ആ കന്യകയെ കാണാനിടയായി. അവളെ കണ്ടപ്പോ ആ കന്യകയെ എന്തു തന്നെ ആയാലും തൻ്റെ ഭാര്യയാക്കണമെന്ന് ആ ബ്രാഹ്മണ യുവാവ് അങ്ങോട്ട് മോഹിച്ചു. പെൺകുട്ടിയുടെ പിതാവിനെ കണ്ട് അയാൾ തൻ്റെ ഇംഗിതം നേരിട്ട് അങ്ങോട്ട് അറിയിച്ചു. പിതാവ് ആ ബ്രാഹ്മണ കുമാരനെ കുറിച്ച് എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ എൻ്റെ മകൾക്ക് എന്തുകൊണ്ടും ഇയാൾ പരമയോഗ്യൻ തന്നെയായിരിക്കും എന്ന് കരുതി സമ്മതം അങ്ങോട്ട് മൂളി. ഇതിനിടയിൽ മറ്റൊരു ബ്രാഹ്മണ യുവാവ് കുട്ടിയുടെ അമ്മാവനെ കണ്ട് അവളെ തനിക്ക് വലിയ ഇഷ്ടായി, എന്തു തന്നെ ആയാലും ഞാൻ പൊന്നുപോലെ അവളെ ജീവിതകാലം മുഴുവൻ നോക്കിക്കോളാം, അവളെ തനിക്ക് തന്നെ വിവാഹം ചെയ്തു തരണമെന്ന് അപേക്ഷിച്ച് അങ്ങടെ അമ്മാവന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. അയാളുടെ പെരുമാറ്റവും സ്നേഹവാക്കുകളും ബഹുമാനവും ഒക്കെ കണ്ടപ്പോ എന്നാ അങ്ങനെ ആവട്ടെ, അതിനു വേണ്ട ഒരുക്കങ്ങളൊക്കെ നടത്തിക്കോളൂ, സമയാവുമ്പോ നടത്തി ഞാൻ തരാം എന്ന് അമ്മാവനും പറഞ്ഞു.
ഇതൊന്നും അറിയാതെ മൂന്നാമതൊരാൾ കന്യകയുടെ അമ്മയെ കണ്ട് അവരുടെ മകളെ തനിക്ക് വിവാഹം ചെയ്തു തരണമെന്ന് അയാളും ആവശ്യപ്പെട്ടു. സൽസ്വഭാവിയും ആരോഗ്യ ദൃഢഗാത്രനും സ്നേഹസമ്പന്നനുമായ ചെറുപ്പക്കാരനായ ആ ബ്രാഹ്മണ കുമാരന്റെ വാക്കുകൾ കേട്ടപ്പോ, ശരി, സമയാവട്ടെ, എൻ്റെ മകൾ നിനക്ക് തന്നെ എന്ന് ആ അമ്മയും ആ യുവാവിന് വാക്കുകൊടുത്തു. ഇങ്ങനെ മൂന്ന് യുവാക്കൾ തങ്ങളെ സമീപിച്ച കാര്യം അമ്മയോ അച്ഛനോ അമ്മാവനോ തമ്മിൽ തമ്മിൽ പരസ്പരം ഒന്നും പറഞ്ഞിരുന്നില്ല. സമയാവട്ടെ, അപ്പ പറയാം എന്ന് കരുതി ആ മൂന്ന് രക്ഷിതാക്കളും. അങ്ങനെ ഒടുവിൽ വിവാഹകാലായി. ആ സമയത്ത് ആ മൂന്ന് യുവാക്കളും രംഗത്തെത്തി. അപ്പോഴാണ് ആ രക്ഷിതാക്കളായ മൂന്ന് പേരും മുൻപ് നൽകിയ വാഗ്ദാനങ്ങളുടെ കഥ പരസ്പരം രക്ഷിതാക്കൾ അറിയുന്നത്. ഇനിയിപ്പോ എന്താ ഒരു നിവൃത്തി? ആ മൂന്ന് പേരെയും ഒഴിവാക്കുകയല്ലാതെ വേറൊരു വഴിയില്ല. ഒരു തരത്തിൽ ആ മൂന്ന് യുവാക്കളെയും രക്ഷിതാക്കൾ മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വളരെ വിഷമത്തോടെ അവരെ മൂന്ന് പേരെയും ഈ വിവാഹത്തിൽ നിന്ന് ഒഴിവാക്കി അങ്ങോട്ട് പറഞ്ഞയച്ചു. ആ യുവാക്കൾ മൂന്ന് പേരും മനസ്സ് വേദനിച്ച് വളരെ വിഷമത്തോടെ പോകുന്നത് കണ്ടപ്പോ ആ കന്യകയ്ക്ക് സങ്കടവും വിഷമവും സഹിക്കാൻ കഴിഞ്ഞില്ല. താൻ നിമിത്തം ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ആ കന്യകയ്ക്ക് വല്ലാത്ത മനസ്താപം ഉണ്ടായി. ആ വിഷമത്തിൽ അവൾ സ്വയം അങ്ങട് ആത്മഹൂതി ചെയ്തു. അവളുടെ മരണവാർത്ത അറിഞ്ഞപ്പോ ആ മൂന്ന് യുവാക്കൾക്കും വല്ലാത്ത വിഷമായി. ആ പെൺകുട്ടിയുടെ ശവസംസ്കാരം നടന്നിടത്ത് മൂന്ന് പേരും വന്ന് അങ്ങനെ വിലപിച്ചു. ആ മൂന്ന് യുവാക്കളിൽ ഒരാൾ അവളുടെ അസ്ഥി പെറുക്കിയെടുത്ത് അങ്ങനെ ഗംഗാസ്നാനത്തിന് അങ്ങോട്ട് പുറപ്പെട്ടു. രണ്ടാമത്തെയാള് തീർത്ഥാടനത്തിന് പോയി. മൂന്നാമത്തെ യുവാവ് അണഞ്ഞ ചിതയ്ക്ക് സമീപത്ത് അങ്ങനെ വിഷമിച്ച് അവിടെ അങ്ങോട്ട് പോയിരുന്നു. അങ്ങനെ തീർത്ഥാടനത്തിന് പുറപ്പെട്ട യുവാവ് യാത്രക്കിടയിൽ വളരെ തളർന്ന അവശനായപ്പോ ഒന്ന് വിശ്രമിക്കുന്നതിനായി ഒരു ഗൃഹത്തിലെത്തി. എന്നാൽ ആ ഗൃഹത്തിൽ അവിടെയുള്ള ഒരമ്മയും മകളും തമ്മിൽ വലിയ കലഹം നടക്കുകയായിരുന്നു. കോപം സഹിക്ക വയ്യാതായപ്പോ നിയന്ത്രണം വിട്ട് ആ മാതാവ് സ്വന്തം മകളെ അവിടെ പറമ്പിൽ അടിച്ചുവാരി തീയിട്ടുകൊണ്ടിരിക്കുന്ന ആ തീയിലേക്ക് അങ്ങോട്ട് തള്ളിയിട്ടു.
ആ ഒരു നിമിഷത്തെ വാശിക്ക് അത് ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും ആ അമ്മയ്ക്ക് വളരെ സങ്കടായി. അവർ ഉടൻ തന്നെ ആ തീയിൽ വെന്തു നീറിയ സ്വന്തം മകളുടെ അസ്ഥിയെടുത്ത് ചേർത്ത് വച്ച് മൃതസഞ്ജീവനി മന്ത്രം ജപിക്കുകയും തൽക്ഷണം മരിച്ച മകൾക്ക് ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്തു. ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു ആ ബ്രാഹ്മണ യുവാവ്. അയാൾക്ക് അതെല്ലാം കണ്ടപ്പോ വളരെ ആശ്ചര്യമായി. ഉടനെ ആ യുവാവ് ആ സ്ത്രീയെ നേരിൽ കണ്ട് തൻ്റെ കഥകളെല്ലാം പറഞ്ഞു. ഒടുക്കം ആ മന്ത്രം തനിക്ക് കൂടി പറഞ്ഞു തരണമെന്ന ആ യുവാവിന്റെ അപേക്ഷ ആ അമ്മ സ്വീകരിച്ചു. ഉടനെ ആ യുവാവിനെ മൃതസഞ്ജീവനി മന്ത്രം അവർ പഠിപ്പിക്കുകയും ചെയ്തു. ഉടൻ തന്നെ അസ്ഥിയും കൊണ്ട് ഗംഗാസ്നാനത്തിന് പോയ ആ മറ്റേ യുവാവിനെ ഒരു വിധത്തിൽ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവർ രണ്ടുപേരും കൂടി ഒരു വിധത്തിൽ നടന്ന് നടന്ന് ആ പെൺകുട്ടിയെ ദഹിപ്പിച്ച സ്ഥലത്ത് തിരിച്ചു വന്നു. അവിടെ മൂന്നാമത്തെ യുവാവ് കണ്ണീരോടെ ചിതയ്ക്കരികിൽ അങ്ങനെ കാവലായി ആത്മാവിന് കൂട്ടിരിക്കുകയായിരുന്നു. വൈകാതെ അസ്ഥികൂടത്തെ ഒന്നാക്കി കിടത്തി മൃതസഞ്ജീവിനി മന്ത്രം ജപിച്ച് തീർത്ഥം തളിച്ചതോടെ മരണപ്പെട്ട ആ ബ്രാഹ്മണ യുവതി അതാ വീണ്ടും ജീവിതത്തിലേക്ക് അങ്ങനെ മടങ്ങിയെത്തി. അതോടെ വീണ്ടും തർക്കായി. അവളെ വീണ്ടും മൂന്ന് പേർക്കും വേണം, പക്ഷേ ഒരാളെ മാത്രമേ വിവാഹം കഴിക്കാനാവൂ എന്ന കന്യക തീർത്തു പറഞ്ഞു. ഈ മൂന്ന് പേരിൽ ആർക്കാണ് ആ കന്യകയെ വിവാഹം കഴിക്കാൻ അർഹത? കഥ നിർത്തി വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു. ഉത്തരത്തിനൊട്ടും അമാന്തം ഉണ്ടായില്ല. മന്ത്രം ചൊല്ലി പെൺകുട്ടിക്ക് ജീവൻ കൊടുത്തവൻ പിതൃതുല്യനാണ്, എന്ന് വച്ചാൽ അച്ഛന് തുല്യമാണ്. അസ്ഥിയും കൊണ്ട് ഗംഗാസ്നാനത്തിന് പോയവൻ അവിടെ ഒരു മകന്റെ കർത്തവ്യമാണ് അനുഷ്ഠിച്ചത്. എന്നാൽ ചിതയ്ക്കരികിൽ പ്രിയതമയുടെ വേർപാടിൽ മനം നൊന്ത് അങ്ങനെ ചിതയ്ക്ക് കാവലിരുന്നവനെയാണ് അവൾ ഭർത്താവായി സ്വീകരിക്കേണ്ടത് എന്ന് വിക്രമാദിത്യൻ ഉചിതമായ മറുപടിയും പറഞ്ഞു. ഉത്തരം വളരെ ന്യായവും കൃത്യവുമായതിനാൽ വിക്രമാദിത്യ രാജാവിന്റെ തലയ്ക്ക് ഇത്തവണയും ഒന്നും സംഭവിച്ചില്ല. ഉത്തരം കേട്ട സന്തോഷത്തിൽ വേതാളം ഒറ്റ ചാട്ടത്തിന് വിക്രമാദിത്യന്റെ തോളിൽ നിന്ന് പറന്ന് ആ പഴയ മുരിക്കിന്റെ മരത്തിൽ തന്നെ പോയി വീണ്ടും തല കീഴായി കിടന്നു. വേതാളം പറഞ്ഞ മൂന്നാമത്തെ കഥയുമായി എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അടുത്ത ദിവസം തന്നെ ഞാൻ വീണ്ടും എത്തും എന്ന ഉറപ്പോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.